സാമൂഹ്യ സേവന രംഗത്ത്, സാമൂഹ്യ പ്രതിബദ്ധതയുടെ രംഗത്ത് കേരളത്തിനെന്നല്ല ലോകത്തിന് തന്നെ മാതൃകയായി മാറിയിരിക്കുന്നു ചങ്ങനാശ്ശേരി ചീരഞ്ചിറയിലുള്ള ജിമ്മി പടനിലം സെന്റർ. കോടികൾ വിലമതിക്കുന്ന തൻ്റെ മനോഹരമായ വീടും അതിൻ്റെ സൗകര്യങ്ങളും ഈ സെന്ററിനു വേണ്ടി യാതൊരു ഉപാധികളുമില്ലാതെ കൊടുത്തിരിക്കുകയാണ് ഡോക്ടർ ജോർജ് പടനിലം എന്ന മനുഷ്യസ്നേഹി. ഈ ഡോക്ടറിൻ്റെ ജീവിതത്തിലൂടെയുള്ള സാമൂഹ്യ പ്രതിബദ്ധതയിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് ഇവിടെ ആരംഭിക്കുന്നത്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടറിനെ ചങ്ങനാശ്ശേരിയുടെ പൊതുസമൂഹം ഏറെ സ്നേഹത്തോടെ ആദരവോടെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് ഡോക്ടറുടെ ബാല്യകാലത്തെക്കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. എങ്ങനെയായിരുന്നു അങ്ങയുടെ ബാല്യകാലം? മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ ഒക്കെ ഞങ്ങളോട് പറയുക.
Thank you ടീച്ചറെ. എൻ്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ജനിച്ചതും വളർന്നതും വാസ്തവത്തിൽ ചീരഞ്ചിറയാണ്. എൻ്റെ ബാല്യകാല അനുഭവങ്ങൾ പങ്കിടുമ്പോൾ അല്ലെങ്കിൽ ഓർമ്മിക്കുമ്പോൾ എനിക്ക് കളരി വിദ്യാഭ്യാസത്തെക്കുറിച്ചാണ് ഓർമ്മ വരുന്നത്.
ഓക്കെ.
അന്നൊക്കെ നിലത്തിരുന്ന് മണലിൽ കൈകൊണ്ട് എഴുതി അക്ഷരമാല പഠിച്ചിരുന്നത് നല്ലപോലെ ഓർക്കുന്നുണ്ട്. ആശാനും ആശാട്ടിയും പ്രത്യേകം പറഞ്ഞു തന്ന് ഓരോന്നും കറക്റ്റ് ചെയ്ത് എഴുതിയിരുന്നതൊക്കെ നല്ലപോലെ ഓർക്കുന്നുണ്ട്.
അപ്പോൾ ഈ കളരി വിദ്യാഭ്യാസം അന്നത്തെ ഇതായിരുന്നല്ലോ.
കളരി, അതെ അതെ, കളരി വിദ്യാഭ്യാസമായിരുന്നു അന്ന്.
ഓക്കെ. ആ ആ
ആദ്യത്തെ മൂന്ന് വർഷം ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ് വരെ സെയിൻറ്റ് ആൻസ് സ്കൂളിലായിരുന്നു. അന്ന് ഞങ്ങൾ കർമ്മലമഠമെന്നായിരുന്നു സ്കൂളിനെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ.
അവിടെ ആൺകുട്ടികൾ പൊതുവെ വളരെ കുറവായിരുന്നു. ടീച്ചർമാരായിരുന്ന അമ്മമാർക്ക്, കന്യാസ്ത്രീകൾക്ക് പൊതുവെ ആൺകുട്ടികളോട് ഇഷ്ടമില്ലായിരുന്നു.
അവരിങ്ങനെ കുസൃതിയൊക്കെ ആയതുകൊണ്ടൊക്കെ ആയിരിക്കും.
അതിൻ്റെ അതെ ഞങ്ങളുടെ കുസൃതിയും പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ വർത്തമാനം പറയുകയും അത് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് പെൺകുട്ടികളെ അപേക്ഷിച്ച് അത്രയും നല്ലൊരു നിശബ്ദത പാലിക്കുകയോ അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ കേൾക്കുകയോ ചെയ്യുന്ന ഒരു സ്വഭാവമല്ലായിരുന്നു ആൺകുട്ടികളുടേത്. അത് കാരണം അടുത്ത വർഷം ഇനിയും ഞങ്ങൾ ആൺകുട്ടികളെ ഇവിടെ എടുക്കുന്നില്ല എന്നൊക്കെ ഞങ്ങളോട് എപ്പോഴും പറയുമായിരുന്നു.
ഓക്കെ. അവർ മടുത്തു.
പിന്നെ അവിടെ ഈ എല്ലാ മാസത്തിലൊരിക്കൽ വീതം ആരാധനയെന്നും പറഞ്ഞ് ഒരിടപാടുണ്ടായിരുന്നു. എല്ലാവരും പോയി മെഴുകുതിരി കത്തിക്കണം, അല്ലെങ്കിൽ മെഴുകുതിരിക്കുള്ള പൈസ എല്ലാ മാസവും കൊണ്ടുചെല്ലണം എന്നുള്ളതിൽ അമ്മമാർക്ക് നിർബന്ധമായിരുന്നു. വീട്ടിൽ നിന്ന് സാധാരണ ഒരു ചക്രം ഒന്നര ചക്രമൊക്കെ തന്ന് വിടുമായിരുന്നു. അന്ന് ചക്രമായിരുന്നു.
ഓക്കെ.
അത് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം ഞങ്ങളെല്ലാവരും കൂടെ കൂടി മുട്ടായി മേടിച്ചങ്ങ് തിന്നു. അവിടെ കൊണ്ട് കൊടുത്തില്ല.
ആ
അത് അമ്മമാർക്ക് വലിയ ദേഷ്യമായിപ്പോയി. ഇത്തരം പിള്ളേരെ ഇനി നമുക്കിവിടെ പഠിപ്പിക്കാൻ കൊള്ളുകയില്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ ഒരുപാട് ചാടിച്ചായിരുന്നു. ഏതായാലും മൂന്നാം ക്ലാസ്സിൽ ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ നാല് പേർ വീട്ടിലുണ്ടായിരുന്ന നാല് പേർക്ക് ഒന്നിച്ച് ടൈഫോയിഡ് വന്നു.
ഓക്കെ.
ടൈഫോയിഡ് വന്ന് ഞാൻ ഞങ്ങൾ നാല് പേരെ ഏകദേശം മൂന്ന് മാസം കിടപ്പിലായിരുന്നു. മൂത്തയൊരു സഹോദരി അതിൽ നിന്ന് മരിച്ചു. അത് കാരണം ആ ഒരു വർഷം മൂന്നാം ക്ലാസ്സിലൊരു വർഷം എനിക്ക് നഷ്ടപ്പെട്ടു. അതുകൊണ്ട് പിന്നീട് എൻ്റെ അനുജനും ഇവിടെ ചീരഞ്ച പിള്ളേ ആൺപിള്ളേരെ സ്കൂ മഠത്തിലെടുക്കാതിരുന്നത് കാരണം അവനെ ഇവിടെ ഗവൺമെൻറ് സ്കൂളിലേക്ക് ചേർക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഒരു കൂട്ടിന് വേണ്ടിയിട്ട് എന്നെയും കൂടി ഗവൺമെൻറ് സ്കൂളിൽ ചേർത്തു. അതൊരു നല്ല ഒരു നല്ല എന്താ ഒരു നല്ല അനുഭവമായിരുന്നു വാസ്തവത്തിൽ. കാരണം വെച്ചാൽ ഗവൺമെൻറ് സ്കൂളിലെ അധ്യാപകന്മാരെ കുറച്ചുകൂടെ വളരെയധികം പഠിപ്പിക്കുന്നതിൽ താല്പര്യവും കുട്ടികൾ പഠിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ശ്രദ്ധയും ഒക്കെ ചെലുത്തിയിരുന്നു. മറ്റ് മറ്റത് വെറുതെ ക്ലാസ്സിൽ പോയി വരിക, തിരിച്ചു വരിക, കുറേ വഴക്ക് കേൾക്കുക എന്നുള്ളതിൽ കവിഞ്ഞൊരു ഒരു ഇൻറ്ററാക്ഷൻ ടീച്ചേഴ്സുമായിട്ട് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഈ ടീച്ചർ
ഇത് തന്നെ നല്ല ഒരു ഗവൺമെൻറ് സ്കൂളിനെ ഡോക്ടർ ഡോക്ടറെ ഇപ്പോഴും ആ ഒരു ഇഷ്ടത്തോടെ കാണുന്നുണ്ടല്ലോ.
ഓ വാസ്തവത്തിൽ അന്ന് കിട്ടിയ നല്ല ആ
തീർച്ചയായിട്ടും. ഓക്കെ, അന്നത്തെ ഗവൺമെൻറ് സ്കൂളുകളൊക്കെ അത്ര നല്ലതായിരുന്നു എന്നാണ് ഞങ്ങളിതിനകത്തുനിന്ന് മനസ്സിലാക്കുന്നത്.
അതെ അതെ അന്നത്തെ അവിടുത്തെ അന്നത്തെ അധ്യാപകന്മാരൊക്കെ വളരെ നല്ല അധ്യാപകന്മാരായിരുന്നു. കുട്ടികളോടൊക്കെ വളരെ സ്നേഹവും അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, ദൂരെ ഓടി വെച്ച് അടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. വർത്തമാനം പറയുന്നതിനോ എന്തെങ്കിലും ബഹളം ഉണ്ടാക്കുന്നതിനോ ഒക്കെ അടി കൊള്ളുമായിരുന്നെങ്കിൽ തന്നെയും ഞങ്ങൾ പഠിക്കണമെന്നുള്ള കാര്യത്തിൽ അവർക്ക് വളരെയധികം താല്പര്യമായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു ഹെഡ് മാസ്റ്റർ ഒരു പരമേശ്വരൻ പിള്ള സാറേ, അദ്ദേഹം ഓരോ കഥ പറയുമ്പോഴത്തേക്ക് അതിനകത്ത് ആ കഥയിൽ ജീവിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ചുമ്മാ വെറുതെ കഥ പറയുകയല്ല. ഭീമ ഭഗദത്ത യുദ്ധമെന്നും പറഞ്ഞൊരു ക്ലാസ് പഠിപ്പിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്. അദ്ദേഹം പോയി ഭീമൻ പോയി ഭഗദത്തൻ്റെ ആനയുടെ മസ്തകം അടിച്ച് പൊട്ടിക്കുന്ന ആ ബോ ബ്ലാക്ക് ബോർഡിലോട്ട് കൈയടിച്ച് പുള്ളിയുടെ കൈ അങ്ങ് ധരിച്ചു പോയി ഇങ്ങനെ ഒരുപാട് നേരം. അതൊക്കെ നല്ലത് നല്ലതുപോലെ ഓർമ്മയുണ്ട്.
അതാ ഒരു അധ്യാപനത്തിൻ്റെ നന്മയാണ് ഡോക്ടർ.
അതെ അതെ. അതുപോലെ തന്നെ അദ്ദേഹം വളരെയധികം പ്രധാനപ്പെട്ട പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, യാതൊരു കാരണവശാലും അഹങ്കരിക്കരുത്, അഹങ്കരിക്കുന്നവൻ മുഖം കരിക്കുമെന്നായിരുന്നു എപ്പോഴും പറയുമായിരുന്നു. അതുപോലെ തന്നെ ഈ ലോകത്തിൽ ഏറ്റവും ഭയം മനുഷ്യർക്ക് സ്വന്തം തെറ്റ് സമ്മതിക്കുന്നതാണ്. പക്ഷേ സ്വന്തം തെറ്റ് സമ്മതിക്കുന്നവനാണ് ഏറ്റവും വലിയ ധൈര്യവാൻ. അതുകൊണ്ട് നിങ്ങൾക്കൊരബദ്ധം പറ്റിപ്പോയെങ്കിൽ എനിക്കൊരബദ്ധം പറ്റി എന്ന് പറയണം. അത് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ അതിൽ കൂടി നിങ്ങൾ ശക്തി ആർജിക്കും. അങ്ങനെ വേണം നിങ്ങൾ പഠിച്ചു വരാൻ എന്നൊക്കെ അദ്ദേഹം വളരെയധികം ഇത് ഊന്നി ഊന്നി പറയുമായിരുന്നു കുട്ടികളോട്. എന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ക്ലാസ് എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ചോ ഇത് ഇൻസ്പെക്ഷനൊക്കെ ഈ ഇത് അന്നത്തെ സ്കൂൾ ഇൻസ്പെക്ടർ ഇൻസ്പെക്ഷന് വരുന്ന വരുന്ന സമയത്തൊക്കെ ഞങ്ങളെ കൊണ്ടൊക്കെ വായിപ്പിക്കുകയും ചോദ്യങ്ങൾ ചോദിക്കുകയും അങ്ങനെയുള്ള പല നല്ല കാര്യങ്ങൾ ഒക്കെ നല്ല എനിക്ക് നല്ല മാർക്ക് കിട്ടുമായിരുന്നു.
അന്നേ മിടുക്കനായിരുന്നു ക്ലാസ്സിൽ, മാർക്ക് കിട്ടാറ്.
ഇത് എല്ലാ എല്ലാ വിഷയത്തിലും എനിക്ക് നല്ല മാർക്ക് കിട്ടിക്കൊണ്ടിരുന്നതുകൊണ്ട് ടീച്ചർമാരൊക്കെ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെ ഒന്നിച്ച് സമപ്രായക്കാരായിരുന്ന സഹോദരങ്ങൾ ഒന്നിച്ച് വളർന്നത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കുഴപ്പമുണ്ടാക്കുമ്പോഴത്തേക്ക് എനിക്കിട്ട് തല്ല് കിട്ടുന്നതുകൊണ്ട് എന്നോട് ആർക്കും ഇഷ്ടമില്ല എന്നുള്ളൊരു ധാരണയാണ് എനിക്കുണ്ടായിരുന്നത്. അപ്പം ടീച്ചർമാർ പ്രോത്സാഹനം ഒരു വലിയ സ സന്തോഷപ്രദമായ ഒരു അനുഭവമായിരുന്നു.
അതെ, സ്കൂളിൽ നല്ല കുട്ടിയായിരുന്നു.
അത് സ്കൂളിൽ നല്ല കുട്ടിയായിരുന്നു. നല്ല കുട്ടിയെന്ന് പറയാനൊക്കത്തില്ല, ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കുകയും ബഹളമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നെങ്കിലും പൊതുവേ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷേ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായെന്ന് അറിഞ്ഞാൽ വീട്ടിൽ വരുമ്പോഴത്തേക്ക് നല്ല ഇഷ്ടം പോലെ അടി കിട്ടുമായിരുന്നു. ഒരിക്കൽ ഞാൻ എൻ്റെ അമ്മച്ചിയോട് പറഞ്ഞു, ഞാൻ കർത്താവ് ഈശോമിശിഹായേക്കാളും വലിയവനാണ്. അപ്പോൾ അമ്മച്ചി ചോദിച്ചു, എന്നാ കൊള്ളരുതാഴികയാടാ നീ പറയുന്നത്?
ഉം ഉം.
ഞാൻ പറഞ്ഞു, കർത്താവ് ഈശോമിശിഹായ്ക്ക് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് അടിയേ കിട്ടിയുള്ളതെന്നാണ് പറയുന്നത്, എനിക്ക് അതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു.
അതെ. ഉം ഉം ഉം.
അമ്മച്ചിക്കതൊരു ഇത് ഒരു തമാശയായിട്ട് തോന്നിയില്ലായിരുന്നു.
ഉം. ഇന്നത്തെ അമ്മച്ചിമാരൊക്കെയാണെങ്കിൽ അത് അത്രയും അടി കിട്ടുന്നതിന് ടീച്ചേഴ്സിനെ കുറ്റം പറയും.
ആ
അവിടെ ആ വ്യത്യാസമുണ്ട് അല്ലേ?
അതെ അതെ ഇല്ല, ടീച്ചേഴ്സിൻ്റെ അടിയല്ലായിരുന്നു, വീട്ടിലെ വീട്ടിലെ അടിയാണ്.
ഓക്കെ.
അന്നൊക്കെ എന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ വളരുന്ന കാലത്ത് പൊതുവെ സമൂഹത്തിലുണ്ടായിരുന്ന ധാരണ സ്നേഹം കാണിക്കുക എന്നുള്ളത് അമ്മയുടെ അവകാശവും ഡി ഡിസിപ്ലിൻ ചെയ്യുക, അതായത് ഈ ശിക്ഷണത്തിൽ വളർത്തുക എന്നുള്ളത് അപ്പൻ്റെ കുത്തകയാണെന്നുള്ള ആ ഒരു ധാരണയിലായിരുന്നു. അപ്പോൾ അപ്പൻ സ്നേഹം കാണിക്കുക എന്നുള്ളത് ഇത് അങ്ങനൊരു പ്രശ്നമേ ഇല്ല. ഒരിക്കലും സ്നേഹത്തിൽ മക്കളെ വിളിക്കുകയോ അങ്ങനെയുള്ള അപ്പന്മാർ ചെയ്യാറില്ല. അത് അങ്ങനെ ചെയ്ത മക്കൾ വകവെക്കുകയില്ല എന്നുള്ളൊരു ധാരണയായിരുന്നു അന്നൊക്കെ അവർക്കുണ്ടായിരുന്നത്. അത് കാരണം വീട്ടിൽ സ്നേഹം അമ്മയുടെ മാത്രം, അങ്ങനെയായിരുന്നു. ഏതായാലും അത് കഴിഞ്ഞ് ഹൈസ്കൂൾ ഇത് ചീരഞ്ചിറ സ്കൂൾ വിട്ടുപോയത് വളരെ വിഷമമുണ്ടാക്കിയൊരു കാര്യം. കാരണം വെച്ചാൽ അത്രയ്ക്ക് എല്ലാം കുട്ടികളും ഞങ്ങളുടെ സ്വന്തക്കാരും ഒക്കെ ഉണ്ടായിരുന്ന ക്ലാസ്സായിരുന്നത് കൊണ്ട് വളരെ സന്തോഷപ്രദമായിട്ട് പോയി. ഹൈസ്കൂൾ എസ് ബി ഹൈസ്കൂളിൽ പോയി ഒന്നാം ഫസ്റ്റ് ഫോമിൽ ചേർന്നപ്പോഴത്തേക്ക് ചീരഞ്ചിറ സ്കൂളിൽ പഠിച്ചിരുന്ന ഒരുത്തരും തന്നെ കൂട്ടായിട്ടില്ലായിരുന്നു.
ആ,
പിന്നെ വേറെ ഇവിടെ ഇതിനേക്കാൾ സീനിയറായിട്ടുള്ള അവിടെ വേറൊരു ഗ്രൂപ്പായിരുന്നു.
അവിടെ വേറൊരു സംസ്കാരം. ഉം.
ആ ഗ്രൂപ്പ് നല്ല ഗ്രൂപ്പായിരുന്നു പൊതുവേ. എന്നിരുന്നാൽ തന്നെ അവിടുത്തെ സാറന്മാരും അവിടുത്തെ ടീച്ചിങ് രീതിയും എല്ലാം വളരെ വ്യത്യാസമായിരുന്നു. എല്ലാവരും വരും, ക്ലാസ് എടുക്കും, പോകും എന്നുള്ളതിൽ കവിഞ്ഞ് വിദ്യാർത്ഥികളോടൊരു ഒരു എന്നാ ഒരു ഒരു ഇൻറ്ററാക്ഷൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരിക്കലും പിള്ളേർ പഠിക്കുന്നുണ്ടോ എന്നുള്ളതൊന്നും കാര്യം, അവർ വരുന്നു, പഠിപ്പിക്കുന്നു, പോകുന്നു, മാർക്ക് കിട്ടുന്നെങ്കിൽ നന്നായി ഇരിക്കുന്നു എന്നൊക്കെ പറയും. അതിൽ കവിഞ്ഞ് വേറെ ഒരു പ്രോത്സാഹനമോ അങ്ങനത്തെ ഒരു സ്കൂളല്ലായിരുന്നു.
അത്രയും പിള്ളേരുള്ള സ്കൂളല്ലേ, അങ്ങനെ. ഉം, ഉം.
അത് കാരണം അത്ര വലിയ ഞങ്ങൾ പഠിച്ചു, എനിക്ക് നല്ല മാർക്കൊക്കെ കിട്ടുമായിരുന്നു, സ്കോളർഷിപ്പൊക്കെ പല ക്ലാസ്സിലും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. അതൊക്കെ കൊണ്ട് എനിക്ക് പ്രശ്നമൊന്നും തോന്നിയിരുന്നില്ലെങ്കിൽ തന്നെ ആ ഒരു പഴയ ഒരു സന്തോഷം, സ്കൂളിൽ പോകുന്നതിനകത്തുള്ള ഒരു സന്തോഷം അങ്ങനെ തോന്നിയിരുന്നില്ല.
അത് കൂട്ടുകാരൊക്കെ കുറവായത് കൊണ്ടൊക്കെ.
അതെ. പിന്നെ അവിടുത്തെ അന്നത്തെ ഹെഡ് മാസ്റ്ററായിരുന്ന ഗ്രിഗറി അച്ഛൻ, തൈച്ചേരിലച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു. ഞങ്ങൾ എന്തെങ്കിലും ഒരു സമയത്ത് ചില സമയം കിട്ടുമ്പോഴത്തേക്ക് അവിടെ ഗ്രൗണ്ടിൽ പോയി എന്തെങ്കിലും പന്ത് കളിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അച്ഛൻ ചൂര് കൊടി കൊണ്ട് നല്ല അടി തരുമായിരുന്നു. ഇനിയൊക്കെ കളിക്കാനാണോ സ്കൂളിൽ വീട്ടിൽ ഇട്ടിരിക്കുന്നു ചോദിച്ച്. അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ തന്നെയും ഞങ്ങളൊക്കെ സമയത്തിന് വീട്ടിൽ വരികയും വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ഇത് പശുവിനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു. പുല്ല് പറിച്ച് പശുവിന് കൊടുക്കുക. രാവിലെ പത്ത് മണിക്കാണ് സ്കൂളിൽ പോകേണ്ടത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്തെങ്കിലുമൊക്കെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക ഒക്കെ ചെയ്യുമായിരുന്നു. എൻ്റെ അച്ചായൻ കൃഷിക്കാരനായിരുന്ന കാരണം കൃഷി സമയത്ത് പുഞ്ചകൃഷിയായിരുന്നു. രാവിലെ ആറ് മണിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ വീട്ടിൽ വരത്തുള്ളൂ. അപ്പം അമ്മച്ചിയായിരുന്നു പ്രധാനമായിട്ടും ഞങ്ങളെ ഇത് ശിക്ഷണത്തിൽ വളർത്തിയിരുന്നതും നല്ല നല്ല ഉപദേശങ്ങൾ തന്നുകൊണ്ടിരുന്നതൊക്കെ. അമ്മച്ചിയുടെ ഒരു നല്ല ഒരു ബുദ്ധിമതിയായ ഒരു സ്ത്രീയായിരുന്നു. അത് കാരണം ഞങ്ങൾക്ക് ഒരുപാട് നല്ല, അത് എപ്പോഴും നല്ല അഭിമാനത്തോടു കൂടി യാതൊരു കാരണവശാലും ഒ- ഒന്നും നമ്മളെ നിരുത്സാഹപ്പെടുത്തരുത് എന്ന് പറഞ്ഞ് എപ്പോഴും അമ്മച്ചി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. അത്
അമ്മച്ചിയുടെ സ്വാധീനം, ആ സ്നേഹ സ്വാധീനം ഒത്തിരിയുണ്ട് തീർച്ചയായിട്ടും.
ആ വളരെയുണ്ട്, വളരെയുണ്ട്.
ആണ് അമ്മമാരുടെ കഴിവ് വലിയ ഒരു ഇതാണ്, മക്കളുടെ സ്വാ മക്കളെ സ്വാധീനിക്കും.
ഉഹും. അതെ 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 അതെ. എപ്പോഴും എപ്പോഴും പറയാമായിരുന്നു എന്നാ മാണിക്കക്കല്ല് കുപ്പേ കിടന്നാലും അതിൻ്റെ മാറ്റ് പോവുകയില്ല എന്ന് പറഞ്ഞ് എപ്പോഴും ഞങ്ങളോട് പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. എന്തെങ്കിലും ഒരു നിരുത്സാഹം, ഞങ്ങൾക്ക് എന്തെങ്കിലും നിരുത്സാഹപ്പെടുകയോ വിഷമം പറയുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതുകൊണ്ട് അഭിമാനത്തോടുകൂടി പെരുമാറണം, അതായത് ആരെ ആശ്രയിക്കരുത്, സ്വന്തം കാലിൽ നിൽക്കണം എന്നൊക്കെയുള്ള വലിയ ജീവിതം
ഇങ്ങനെയുള്ള ജീവിതപാഠങ്ങളൊക്കെ ഡോക്ടർക്ക് ചെറുപ്പത്തിലേ കുടുംബത്തിൽ നിന്ന് കിട്ടി.
കിട്ടി കിട്ടി. അതുപോലെ തന്നെ അമ്മച്ചിക്ക് ഒരുപാട്, അമ്മച്ചിക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലായിരുന്നെങ്കിലും ഒരുപാട് പഴഞ്ചൊല്ല്, ഒരു ഒരു വാസ്തവത്തിലൊരു നിഘണ്ടു തന്നെയായിരുന്നു. ഏത് അവസരത്തിനും ഉ- ഇത് ഉതകുന്ന പഴഞ്ചൊല്ല് പറഞ്ഞ് ആ ആശയം വെളിപ്പെടുത്തി പറയാനായിട്ട് ഭയ- അ- അസാധ്യ കഴിവായിരുന്നു. അതുപോലെ തന്നെ അമ്മച്ചിക്ക് ഭയങ്കര ഓർമ്മശക്തിയായിരുന്നു. ഈ കരയിലുള്ള എല്ലാ കുട്ടികളുടെയും ജനന തീയതിയും നാളും ഒക്കെ അമ്മച്ചിക്കറിയായിരുന്നു. അമ്മമാരും വന്ന് അമ്മച്ചിയോട് ചോദിക്കുമായിരുന്നു, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ എന്നാണെന്ന്.
ഉണ്ടോ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും.
ആ അത്ര അതിശക്തമായ.
പഠിക്കാൻ ഒക്കാഞ്ഞത് കൊണ്ടാ, അല്ലെ ഭയങ്കരമായിട്ടും മിടുക്കിയായിരുന്നു.
അതെ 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 പഠിക്കാനൊക്കെ കൊണ്ടാണ്. അമ്മച്ചി മൂ മൂത്ത മകനെ പ്രസവിച്ച് കിടന്നപ്പോഴത്തേക്ക് സ്വന്തം വീട്ടിലെ ഒരു ലാടനോ മറ്റോ വന്നൊരു വലിയൊരു ശ്ലോകം ചൊല്ലി. ആ ശ്ലോകം മുഴുവൻ കാണാപ്പാഠം പഠിച്ച് ഞങ്ങളെയൊക്കെ പ- പ- പാടിക്കേൽപ്പിക്കുമായിരുന്നു. അങ്ങനെയല്ലാണ്ട് അക്ഷരവിദ്യാഭ്യാസം എന്ന് പറയുന്നത് കാര്യമായിട്ടില്ല എന്ന് പറയും. ഒന്നും വായിക്കാനും ഒന്നും എഴുതാനും ഒന്നും കാര്യമായിട്ട് അറിയാൻ പാടില്ലാതിരുന്നു. പക്ഷെ അന്ന് അന്നത്തെ അവർ വളർന്ന കാലത്ത് അതൊരു ഇതല്ലായിരുന്നു. രണ്ടാം ക്ലാസ്സിൽ പോയാൽ മൂന്നാം ക്ലാസ് വരെ പോയി കഴിഞ്ഞാൽ പോയി എന്ന് പറയാമെന്നുള്ളതേ ഉള്ളൂ. അങ്ങനത്തെ ഒരു കാലമായിരുന്നു. ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തും എൻ്റെ അമ്മാച്ചൻ്റെ മക്കളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊക്കെ കുറേ കൂടെ ഇത് ഉം, ഏ, ഇത് സാമ്പത്തികമായ കഴിവുണ്ടായിരുന്നു എന്നുള്ള ഒരു ധാരണയിൽ ഉണ്ണാൻ നെല്ലും കറിക്കരയ്ക്കാൻ തേങ്ങായും ഉണ്ടെങ്കിൽ പിന്നെ ഈ സ്കൂളിൽ പോയി നിരങ്ങേണ്ട ആവശ്യം എന്നാണെന്നുള്ള ഒരു ഒരു രീതിയിലാണ് അവർ മക്കളോട് പ- സംസാരിച്ചുകൊണ്ടിരുന്നതും. അത് കാരണം അവരാരും പഠിച്ചില്ല. ഞങ്ങളൊക്കെ പഠിക്കാൻ പോകുന്ന മണ്ടത്തരമാണ് എന്നുള്ള ഒരു ധാരണയിലാണ് അവർ ഞങ്ങളെയൊക്കെ ട്രീറ്റ് ചെയ്തിരുന്നത്.
അപ്പോൾ ആ ധാരണകളിൽ വന്ന മാറ്റം നമ്മൾ ശ്രദ്ധിക്കണം ഇപ്പോഴും.
അതെ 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 അസാധ്യമായ മാറ്റമാവുന്നത്.
ഇപ്പോഴേ. പിന്നെ പിന്നെ കോളേജ്
കോളേജിലെ അത് കഴിഞ്ഞ് ഹൈസ്കൂൾ പഠിച്ചു, പാസ്സായി കഴിച്ച് കോളേജിൽ പോയി. ഹൈസ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ഈ സെമിനാരി ചേരണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. സെമിനാരി ചേരാനായിട്ട് അന്ന് ഈശോ സഭയിൽ പാറ്റ്ന മിഷന് പോകാനായിട്ടൊക്കെ ഞാൻ തയ്യാറാക്കി ആയതാണ്. പക്ഷേ ആ ആ സമയത്താണ് ഇവിടെ ഞങ്ങളുടെ അയൽവക്കത്തുണ്ടായിരുന്ന ഒരാൾ നാല് വർഷം മുൻപ് ഈശോസഭയിൽ പോയി. ഈശോസഭയിൽ പോയി കഴിഞ്ഞ് പാറ്റ്നയിൽ നിന്ന് അയാൾ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ് എന്നും പറഞ്ഞൊരു എഴുത്തെഴുതി. അപ്പോൾ ആ മഹാ അപ്പന് വലിയ നാണക്കേടായിപ്പോയി. അപ്പനൊരു അധ്യാപകനായിരുന്നു. യാതൊരു കാരണവശാലും സെമിനാരി ചാടി എൻ്റെ വീട്ടിലേക്ക് വന്നേക്കരുതെന്നും പറഞ്ഞ് തിരിച്ചെഴുതി. അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഒരു വിവരവും ഇല്ല. അത് കഴിഞ്ഞ പിന്നെ ആ ഒരു അനുഭവം കൊണ്ട് ഞാൻ അപ്പോൾ എൻ്റെ അച്ചായൻ പറഞ്ഞു, നല്ല തീർച്ച ഉണ്ടെങ്കിൽ മാത്രമേ പോകാവുള്ളൂ, അല്ലെങ്കിൽ പോകരുതെന്ന് പറഞ്ഞു.
വേണ്ട.
അത് കാരണം ഞാൻ പിന്നെ കോളേജിൽ ചേരാമെന്ന് വിചാരിച്ച് അമ്പത്തി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലായിരുന്നു ഹൈസ്കൂൾ ഫിനിഷ് ചെയ്തത്. അമ്പത്തി അമ്പത്താറിലായിരുന്നു പ്രീ ഡിഗ്രി കോഴ്സ് എന്ന് പറയുന്നത് ആ ആദ്യമായിട്ട് തുടങ്ങുന്നത്. അപ്പം ഞാൻ ആദ്യമേ പ്രീ ഡിഗ്രി കോഴ്സിന് ചേർന്നു. അത് കഴിഞ്ഞ് പിന്നെ പ്രീ ഡിഗ്രി കോഴ്സിന് ഓപ്ഷണൽ സബ്ജക്ട്സ് ഒന്നുമില്ല, ഇതെല്ലാം പഠിക്കണമായിരുന്നു.
ഓക്കെ, ഇന്ന ഗ്രൂപ്പൊന്നൊന്നുമില്ല.
അപ്പം ഗ്രൂപ്പ് ഒന്നുമില്ലായിരുന്നു അന്ന്.
ആ ആ ആ
അന്ന് എല്ലാ വിഷയങ്ങളും പഠിക്കണം. അന്ന് അങ്ങനെ പഠിച്ചത് കൊണ്ട് ഒരു ഗുണം കിട്ടി, ഞങ്ങളൊക്കെ എല്ലാവർക്കും എല്ലാ പ്രൊഫഷണൽ കോളേജിലും അപ്ലൈ ചെയ്യാനൊത്തു.
ഉം, ഉം, ഉം.
എഞ്ചിനീയറിങ്ങിനും മെഡിസിനും അഗ്രികൾച്ചറിനും ഇത് എല്ലാത്തിനും വെറ്ററിനറി മെഡിസിനും എല്ലാം ആർക്ക് വേണേലും അപ്ലൈ ചെയ്യാമായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ എനിക്ക് അഡ്മിഷൻ എഞ്ചിനീയറിംഗ് കോളേജിലും മെഡിസിനും രണ്ടിനും അഡ്മിഷൻ കിട്ടി.
ഒന്നിച്ച് കിട്ടി.
അപ്പം ഞാൻ ഏതായാലും മെഡിസിന് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ മെഡിസിന് പോയി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് പോകുന്നത്.
ഡോക്ടറിൻ്റെ സംഭവബഹുലമായ സ്കൂൾ ജീവിതത്തെക്കുറിച്ച് നമ്മൾ കേട്ട് കഴിഞ്ഞു. ബാല്യകാലത്ത് അല്പം കുസൃതി നിറഞ്ഞ ജീവിതാനുഭവങ്ങളാണ് നമ്മൾ കേട്ടത്. ഇവിടെ നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ ജീവിതാനുഭവങ്ങളുമായി നമുക്ക് കാണാം.